Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയ വ്ലോഗുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഒരു 30 ദിവസത്തെ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞിട്ട് വ്ലോഗിങ്ങിലോട്ടൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം എന്താണ് ഇന്നത്തെ വ്ലോഗ് എന്നുള്ളത് ഒറ്റ വാക്കിൽ പറയാം. ഒന്നുമില്ല, ഈ 30 ദിവസം, അതായത് റമദാൻ മാസം 30 ദിവസം ഞാൻ സോഷ്യൽ മീഡിയ ബ്രേക്ക് എടുക്കാറുണ്ട്. എല്ലാ വർഷവും എടുക്കാറുണ്ട്, ഇത്തവണ എടുത്തു. അപ്പോൾ ഈ 30 ദിവസം ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വ്ലോഗ്. അപ്പോൾ വ്ലോഗിലേക്ക് ഡയറക്റ്റ് പോവാം. ഓക്കെ, അപ്പം ഞാൻ ഈ 30 ദിവസം എന്ത് ചെയ്തു എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. ഒരു 7 പുസ്തകം വായിച്ചു എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളതും. എനിക്ക് ഭയങ്കര സന്തോഷം തോടെയാണ് ഞാനിത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, എൻ്റെ വ്ലോഗ് കാണുന്നവർക്കറിയാം, ഞാൻ ഈ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് കുറച്ച് പുസ്തകം കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ കൂടുതൽ ഇത്തവണ പുസ്തകം വായിക്കും എന്നുള്ളൊരു റെസൊല്യൂഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പകുതി മുക്കാലോളം എനിക്ക് ഒറ്റ മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. 7 പുസ്തകമാണ് തീർത്തത്. കഴിഞ്ഞ വർഷം ഞാൻ മൊത്തത്തിൽ 12 പുസ്തകമാണ് തീർത്തത്. ഈ 30 ദിവസം കൊണ്ട് എനിക്ക് 7 പുസ്തകം തീർക്കാൻ പറ്റുമെങ്കിൽ ഇനിയും വായിക്കാൻ പറ്റും. വായിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഇനിയും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഹാപ്പി, ഒരു സക്സസ് ആയിട്ടാണ് ഞാനിപ്പം സക്സസ്ഫുൾ ആയിട്ടാണ്, ശരിക്കും സക്സസ്ഫുൾ ആയിട്ടാണ് ഞാനിവിടെ വന്ന് ഇതിപ്പം ഈ ഒരു വ്ലോഗ് എടുക്കുന്നത് തന്നെ. അപ്പോൾ ഈ 7 ദിവസം, സോറി 30 ദിവസം 7 Books വായിച്ചു എന്ന് പറഞ്ഞു. 30 ദിവസം കൊണ്ടാണ്. അത് കണ്ടിന്യൂസ്ലി അല്ല, എൻ്റെ ജോലികളും എൻ്റെ തിരക്കുകളും ഒക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും അതിൻ്റെ സമയങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയങ്ങളിൽ വായിച്ച പുസ്തകങ്ങളാണ് ഈ 7 പുസ്തകം എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാൻ ഈ വായിച്ചേക്കുന്ന ഓർഡറിൽ തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഞാൻ വായിച്ചത് നമ്മുടെ MTയുടെ കളിവീട് എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഈ പുസ്തകം എനിക്ക് തോന്നുന്നു 4 ചെറുകഥകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം കളിവീട്. അറിയാലോ, MT വാസുദേവൻ നായരെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നാലല്ല, 2, 4, 1, 5 കഥകളുണ്ട്. ആ 5 കഥകളാണ് ഇതിനകത്ത് ഉള്ളത്. ഇനി ഞാൻ കൂടുതലും കഥകളിപ്പം വായിക്കാൻ കാരണം ഞാനിപ്പം ഫോക്കസ് ചെയ്തിരിക്കുന്നത് റൈറ്റിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പം ചെറുകഥകളാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടം തൊട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള കഥകളും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം എന്നൊക്കെ വേണമെങ്കിലും പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപകരിച്ച ഒരു ദിവസം പോലും എനിക്ക് എടുത്തില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. നിസ്സാര, എനിക്ക് തോന്നുന്നു 48 പേജേ ഉള്ളൂ. ഇതാണ് അപ്പോൾ ആദ്യത്തെ പുസ്തകം, MTയുടെ കളി. രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് മുഹമ്മദ് അബ്ബാസിന്റെ വിശപ്പ് പ്രണയം ഉന്മാദം എന്ന പുസ്തകമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പുസ്തകം വായിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഈ എന്താ പറയുക, മനസ്സിങ്ങനെ വിങ്ങി പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ട് ദൈവമേ, ഞാനൊക്കെ എന്തൊരു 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 ജന്മമാണ്, എന്തൊക്കെയോ ഞാൻ ഒരു പിടുത്തം കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു. ഇത് പഠിച്ചോനെ, നമ്മളൊക്കെ എന്ത് സ്വർഗത്തിലാ ജീവിക്കുന്നത്. ഓരോ മനുഷ്യരുടെ അനുഭവം, ജീവിത അനുഭവങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഒരു രക്ഷയില്ലായിരുന്നു. കാരണം എനിക്ക് ഈ പുസ്തകം വായിച്ച് ഒറ്റ ട്രിപ്പിന്, ഇത്രയും ഒറ്റ ഇരിപ്പിന് ഈ പുസ്തകം വായിച്ച് തീർക്കാൻ പറ്റി. കാരണം എന്താ പറയുക, ഇത് വായിച്ച് കഴിഞ്ഞപ്പം എനിക്ക് കരച്ചിൽ വരുവാണോ, ഞാൻ കരയുന്നുണ്ട്, എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല. എൻ്റെ മനസ്സിരുന്ന് ഇങ്ങനെ വിങ്ങും. ഒരു മനുഷ്യരുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ തുറന്നെഴുതി. അയ്യോ, ആ മുഹമ്മദ് അബ്ബാസ് എന്ന് പറഞ്ഞ മനുഷ്യൻ നിന്ന മനുഷ്യനെ കാണുവാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് കെട്ടിപ്പിടിച്ചാൽ, ഞാൻ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ മനസ്സ്, എനിക്ക് പുള്ളി എൻ്റെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോയി. പുള്ളി ഓടിപ്പോയി ഒന്ന് കെട്ടിപ്പിടിക്കാനുള്ള അത്രയും എന്തൊരു മനുഷ്യന്മാരാണ്, നമുക്കറിയാത്ത എന്തോരം മനുഷ്യന്മാരുടെ കഥകൾ ഇനിയും ഈ ലോകത്തിൽ ഉണ്ട് എന്നുള്ളതൊക്കെയായിരുന്നു. പഠിച്ചോനെ, എനിക്കൊരു രക്ഷയില്ലായിരുന്നു. ഈ മനസ്സിങ്ങനെ വല്ലാതെ എന്നെ പിടിച്ച് ഒലച്ച് കളഞ്ഞ് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പം. അതുകൊണ്ട് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് എനിക്കൊന്ന് സമാധാനം, എൻ്റെ മനസ്സിനെ ഒന്ന് അടക്കാൻ വേണ്ടിയിട്ട് പേന എടുത്തു, വായനക്കുറിപ്പ് എഴുതി. ആദ്യത്തെ ഈ എഴുതിയത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വായനക്കുറിപ്പ്. കാരണം മനസ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ പേന എടുക്കാറ്. അങ്ങനെയാണ് കുറേ നാളുകൾക്ക് ശേഷം ഇതിനൊരു വായനാക്കുറിപ്പ് എഴുതാനായിട്ട് ഞാൻ പേന എടുത്തത്. ഒന്ന് എഴുതി കഴിഞ്ഞപ്പോഴാണ് മനസ്സൊന്ന് ശാന്തമായത്. എൻ്റെ പൊന്ന്, എൻ്റെ വ്ളോഗ് എപ്പോഴെങ്കിലും ഈ മുഹമ്മദ് അബ്ബാസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. പഠിച്ചോനെ, നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഇനി ഈ പുസ്തകം വായിക്കാൻ പോകുന്നവരോട് ഞാൻ പറയാണ്, നിങ്ങൾ നിരാശപ്പെടുക വേണ്ട. ഇതുപോലൊരു പുസ്തകം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. പേഴ്സണലി ഈ മനുഷ്യനെ എനിക്ക് അറിയത്തേയില്ല. കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു പുസ്തകം തിരഞ്ഞെടുത്തത്. ഒന്നും പറയാൻ നമുക്കിതിനകത്ത് ഇപ്പം എൻ്റെ വായനക്കുറിപ്പ് വായിച്ചാൽ പോലും എന്താ പറയുക, നമുക്കതിനകത്ത് നിന്ന് എന്താ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്നുള്ള വലിയ വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരിക്കും. പക്ഷെ ഇത് വായിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു അവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഭയങ്കര പരാതിക്കാരാണ്. എന്ത് കിട്ടിയാലും നമുക്കെല്ലാം പരാതിയാണ്. നമുക്ക് എല്ലാം ഉണ്ടായിട്ടും നമുക്ക് പരാതികളും വിഷമങ്ങളും എന്താ നെഗറ്റിവിറ്റിയാണ് എപ്പോഴും. ദൈവം തമ്പുരാൻ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ കുറിച്ചിട്ട് നമുക്കൊന്ന് ഓർക്കാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കും. കാരണം നമ്മളെപ്പോലുള്ള മനുഷ്യന്മാരനുഭവിക്കുന്ന അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര നല്ല നിലയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനും നമ്മുടെയൊക്കെ ഉള്ളിലെ അഹങ്കാരം കുറയാനും ഈ പുസ്തകം നല്ലതുപോലെ സഹായിക്കും. അതിൽ യാതൊരു സംശയമില്ല. ഈ പുസ്തകം വായിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ പഠിച്ചോനെ ഞാനെന്താ, എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ, ഞാനിങ്ങനെ വെറുതെ ഇരിക്കുവാണല്ലോ, ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ എന്ത് ഇങ്ങനെ, എനിക്കൊന്നിനും കഴിവില്ലേ പഠിച്ചോനെ, എന്താ എൻ്റെ ലൈഫ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഈ പുസ്തകം എടുത്തത്. എടുത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് തല എനിക്ക് തന്നെ എന്നോട് എനിക്ക് എന്നെ തന്നെ അടിക്കാൻ തോന്നി. കാരണം പക്ഷേ ഞാൻ സ്വർഗത്തിലാണ്, എനിക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ദൈവം തമ്പുരാൻ തന്നിരിക്കുന്നത്. ഓരോ മനുഷ്യന്മാരെ പഠിച്ചോണ്ടെടുത്ത് കഷ്ടപ്പെടുന്നത് കാണുമ്പോഴുണ്ടല്ലോ നമ്മളൊന്നും അല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മുടെ അഹങ്കാരവും നമ്മൾ എത്രത്തോളം നന്ദി നമ്മുടെ ജീവിതത്തോട് പറയണമെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടും കൂടിയാണ് ഞാൻ പറഞ്ഞില്ല വായനാക്കുറിപ്പ് എഴുതിയത്. പറയാനാണെങ്കിൽ ഈ പുസ്തകത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഞാൻ എൻ്റെ വായനക്കുറിപ്പൊന്ന് വായിക്കാം. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നറിയില്ല, എഴുതുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭംഗിയൊന്നും എനിക്ക് പറയുമ്പോൾ വരാറില്ല. അതുകൊണ്ടാണ് വായനക്കുറിപ്പ് ഡയറക്റ്റായിട്ട് അങ്ങ് വായിക്കാതെ വിചാരിക്കുന്നത്. ബോറടിക്കുവാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഓക്കെ, വായനക്കുറിപ്പ് വായിക്കുകയാണേ. വിശപ്പ്, പ്രണയം, ഉന്മാദം. പല തവണ ആത്മഹത്യ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവളാണ് ഞാനും. ആത്മഹത്യ ചെയ്യാൻ തോന്നിയ കാരണങ്ങൾ പിന്നീടോർത്ത് ഓർത്തോർത്ത് പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ കുറിപ്പ് എഴുതാതെ എനിക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. ഇത് എഴുതി കഴിഞ്ഞാലും ഉറങ്ങാൻ കഴിയുമെന്നതിൽ യാതൊരു ഉറപ്പുമില്ല. ഒന്നുണ്ട്, അലയടിച്ചു കൊണ്ടിരിക്കുന്ന കടലിനെ പിടിച്ചു നിർത്താൻ കഴിയില്ലെന്ന് അറിഞ്ഞിട്ടും ഹൃദയത്തിൽ കുത്തിയിറക്കപ്പെട്ട കുപ്പിച്ചില്ല് വലിച്ചൂരിയെടുക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് ഈ എഴുത്ത്. മുഹമ്മദ് അബ്ബാസ് എന്ന ചെറിയ മനുഷ്യന്റെ ജീവിത അനുഭവങ്ങൾക്ക് മുമ്പിൽ ഈ ലോകം വെറും അണുവായി മാറുന്നു. മൂപ്പരുടെ കഥ അല്ല, ജീവിതം വായിച്ചിട്ട് അന്തം വിട്ട് കുന്തമായി ഇരിക്കുകയാണ് ഞാൻ. ആട് ജീവിതത്തിലെ നമ്മുടെ നജീബിന്റെ ജീവിതത്തെക്കാൾ വലിയ ജീവിതമൊക്കെ ഉണ്ടാകുമോ എന്ന് ഞാൻ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ചിന്തകളെ, വിചാരങ്ങളെ, മനസ്സിലാക്കലുകളെ എല്ലാം കീഴ്മേൽ മറിച്ചുകൊണ്ട് അബ്ബാസിക്ക പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ജീവിക്കാത്ത ജീവിതങ്ങൾ മാത്രമല്ല, നമ്മൾ ജീവിച്ച ജീവിതം തന്നെ നമുക്ക് കെട്ടുകഥയായി തോന്നുന്ന അവസരങ്ങളുമുണ്ട് ജീവിതത്തിൽ. ശരിയാണ്, ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ലാത്ത ഒരു കുന്ത്രാണ്ടം തന്നെയാണ് ഈ ജീവിതം. ജീവിക്കാൻ വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ഒരു സാധാരണക്കാരനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സകല ജോലികളും ചെയ്തിട്ടും പട്ടിണിയിൽ അഭയം പ്രാപിച്ച ഒരു മനുഷ്യൻ എല്ല് മുറുകി പണിയെടുത്താൽ പല്ല് മുറുക്കി തിന്നാം എന്ന ചൊല്ലിനെ പോലും അന്വർത്ഥമാക്കിക്കൊണ്ട് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ പണിയെടുത്തിട്ടും, പണിയെന്ന് പറഞ്ഞാൽ സാനിറ്ററി നാപ്കിനുകൾ അടിഞ്ഞുകൂടി ബ്ലോക്കായ സെപ്റ്റിക് ടാങ്ക് തുറന്ന് ബ്ലോക്ക് മാറ്റി സിമന്റ് പൈപ്പ് മാറ്റി PVC pipe ഇട്ട് വൃത്തിയാക്കി കൂലി വാങ്ങിക്കാൻ വന്നു നിന്നപ്പോൾ കൺമുന്നിലേക്ക് വെച്ച് നീട്ടിയ 200 രൂപ കണ്ട് കാഴ്ച മറഞ്ഞിട്ടും കണ്ണ് കലങ്ങിയിട്ടും ആ പച്ചയായ മനുഷ്യന് ആരോടും പരിഭവമില്ല. എന്തിനേറെ പറയുന്നു, എച്ചിൽ പ്രണയമെന്ന വാക്കിന്റെ മുമ്പിൽ ഞാൻ എൻ്റെ പ്രണയ ഓർമ്മകളെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. ഹൃദയം വിങ്ങി വിങ്ങി ചോര ഇറ്റിറ്റ് വീണുകൊണ്ടേയിരിക്കുന്നു. ബിപിൻ ചന്ദ്രൻ പറഞ്ഞതുപോലെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിന്റെ കുത്തൽ അല്ലാതെ എനിക്കൊക്കെ എന്തിന്റെ കേടാണ്? ഒരു മനുഷ്യന് ഇത്രയും ജീവിതാനുഭവങ്ങൾ ഉണ്ടായിട്ടും അങ്ങേരിതൊക്കെ അതിജീവിച്ച് വന്ന് പേനയെടുത്ത് എഴുതാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിനൊരു ബിഗ് സല്യൂട്ട്. അബ്ബാസിക്ക പറയണത് പോലെ മൂപ്പരുടെ ജീവിതാനുഭവങ്ങൾ മൂപ്പർ എഴുതിയത് കൊണ്ട് ഞാൻ അറിഞ്ഞു. ഭാഷയില്ലാത്ത, എഴുതാനോ വായിക്കാനോ അറിയാത്ത, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്ന അബ്ബാസിക്കയെ പോലെ എന്തോരം സാധാരണക്കാരുടെ അനുഭവങ്ങളാണ് ആരും അറിയാതെ മൺമറഞ്ഞു പോകുന്നത് എന്നോർക്കുമ്പോൾ അച്ചാറിന് നുറുക്കിയ മാങ്ങാ കഷ്ണങ്ങൾ പോലെ നുറുക്കി നുറുക്കി ഹൃദയമെന്ന അവയവം ഞാൻ ഉപ്പിലിട്ട് വെക്കുന്നു. വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നവർക്ക് ഈ പുസ്തകം കണ്ണും പൂട്ടി വാങ്ങിക്കാം, വായിക്കാം. ഇനിയിപ്പോ മോട്ടിവേഷനാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒരു കുട്ടിയുടെയും പുസ്തകങ്ങൾ തേടി പോകരുത്. വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന മുഹമ്മദ് അബ്ബാസിന്റെ പുസ്തകത്തെക്കാൾ വലിയ മോട്ടിവേഷൻ സ്പീക്കർമാരും അതിലും വലിയ പുസ്തകങ്ങളും കേരളത്തിലുണ്ടാവില്ല. എൻ്റെ അനുഭവമാണേ. ഈ പുസ്തകം വായിച്ച് മടക്കിയപ്പോൾ ആകെ തോന്നിയ ഒരു ആഗ്രഹം ഇതിൻ്റെ ഉടയവനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് മാത്രമാണ്. ആത്മാർത്ഥമായി തന്നെ പറയുകയാണ്, നിങ്ങളൊരു വല്ലാത്ത മനുഷ്യൻ തന്നെ. ഇതാണ് ഞാൻ എഴുതിയ വായനക്കുറിപ്പ്. ഈ പുസ്തകം വായിച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഉള്ളിലുള്ള സംഭവങ്ങളെല്ലാം കൂടി ഇങ്ങനെ തള്ളിക്കേറി വന്നൊരു എഴുത്ത്. അത് അത്രയും പ്യുവർ ആയിട്ടുള്ളൊരു എഴുത്താണ് ഇതിൻ്റെ വായനക്കുറിപ്പ് എന്ന് പറയുന്നത്. ഈ പുസ്തകം വായിക്കാൻ എടുക്കുന്ന ആർക്കും തന്നെ ഇതൊരു എന്താ പറയാ, വായിക്കാൻ ഉപയോഗിച്ച ആ സമയം അല്ലെങ്കിൽ വായിക്കാൻ പ്രയോജനപ്പെടുത്തിയ ആ സമയം വേസ്റ്റായി പോവില്ല. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഒരിക്കലെങ്കിലും ഒരു പുസ്തകമെങ്കിലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലും വായിക്കണമെന്ന് തോന്നുവാണെങ്കിൽ പ്ലീസ് ഇത് വായിക്കുക. വലിയ പേജുകളൊന്നുമില്ല, വെറും എന്താ പറയുക 191 പേജേ ഉള്ളൂ. ഇത് നമ്മുടെ മാതൃഭൂമി ബുക്സിൻ്റെ 7ാമത്തെ പതിപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമെന്ന് തന്നെ ഞാൻ പറയും. മനുഷ്യൻ്റെ അഹങ്കാരങ്ങളൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഉപകരിക്കുന്ന ഒരു പുസ്തകം തന്നെയാണിത്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകം. ഞാൻ വായിച്ച രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത്. ഇത് ഒറ്റ ഇരിപ്പിന് വായിച്ച പുസ്തകമാണ് കേട്ടോ. കാരണം ഇത് വായിച്ചു തുടങ്ങിയതിന് ശേഷം അങ്ങോട്ടോ ഒന്നും ഇങ്ങോട്ടോ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, ഒരു മാനസിക സംഘർഷം, അല്ലെങ്കിൽ സംഘർഷം എന്നൊക്കെ പറയാൻ പറ്റുമോ, ഒരു മാനസിക അവസ്ഥ വല്ലാത്തൊരു ലെവലിലേക്ക് പോയൊരു സാധനമാണ് കേട്ടോ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകം. ഇനി മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ഹരിതസ്മരണ എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു പുസ്തകമായിരിക്കും വി സഹദേവന്റെ ഹരിതസ്മരണ എന്ന് പറഞ്ഞ പുസ്തകം. ഇതെൻ്റെ നമ്മുടെ ടീച്ചറമ്മയില്ലേ, എൻ്റെ അധ്യാപികയാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അധ്യാപികയാണ് വിധു ടീച്ചർ. വിധു ടീച്ചർ, ടീച്ചറമ്മ. ടീച്ചറമ്മയുടെ അച്ഛൻ എഴുതിയ ഓർമ്മക്കുറിപ്പുകളാണ്. അതായത് ടീച്ചറിൻ്റെ അച്ഛൻ DFO ആയിട്ട് എന്താ റിട്ടയർഡായ മനുഷ്യനാണ്. ഒരു 90 വയസ്സൊക്കെയുള്ള മനുഷ്യനാണ്. ആ മനുഷ്യൻ എഴുതിയിരിക്കുന്ന പുസ്തകമാണ് ഈ ഹരിതസ്മരണ എന്ന് പറയുന്നത്. എന്താ പറയുക, ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക്, എനിക്ക് തന്നെ ആണെങ്കിൽ പോലും എന്താ ഈ പഴയ കാലഘട്ടത്തിലുള്ള ബ്രിട്ടീഷ് നാണയങ്ങളുടെ മൂല്യങ്ങളെക്കുറിച്ച്, പിന്നെ ഈ കാടിനെക്കുറിച്ച്, കാട്ടിൽ ഓരോ ഈ DFO ആയിട്ടിരുന്ന കാട്ടിലുണ്ടായിരുന്ന അനുഭവങ്ങളെക്കുറിച്ച്, ഓർമ്മകളെക്കുറിച്ച് ഒരു 90 വയസ്സുള്ള മനുഷ്യൻ എഴുതി വെച്ചിരിക്കുന്നത് വായിക്കുമ്പം ഞാനിങ്ങനെ ഇത്രയും ഓർമ്മ, എനിക്ക് ഇന്നലെ നടന്ന കാര്യം ഇന്ന് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റാറില്ല. എന്നിട്ടും 90 വയസ്സുള്ളൊരു മനുഷ്യൻ എത്ര കൃത്യമായിട്ടാണ് ഓരോ ഇൻഫർമേഷനും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ ഒരു അടുത്ത പുസ്തകം കൂടി വരുന്നുണ്ട്. പുള്ളി എന്താ പറയുക, ശരിക്കും അപ്പൂപ്പൻ്റെ പ്രായമുണ്ട് കേട്ടോ. വി സഹദേവൻ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിട്ടാണ് റിട്ടയർഡ് ആയത്. അപ്പം ഞാനൊരു ദിവസം ടീച്ചറമ്മയെ കാണാൻ പോയപ്പം അച്ഛൻ എനിക്ക് തന്നതാണ് ഈ പുസ്തകം, ഹരിതസ്മരണ, ഒരു വനപാലകന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നുള്ളത്. അതൊരു എന്താ പറയുക, ഒരു 120 പേജ്, വളരെ എന്താ പറയുക, സാഹിത്യപരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു ഓർമ്മക്കുറിപ്പുകളായിട്ട് മാത്രം നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. അതാണ് എൻ്റെ മൂന്നാമത്തെ വായന. അടുത്തത് ഞാൻ കുറച്ച് നാളായിട്ട് വായിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന സാധനമാണ് മീര ചേച്ചിയുടെ ഭഗവാന്റെ മരണം. 6 ചെറുകഥകളുടെ സമാഹാരമാണ് ഭഗവാന്റെ മരണം എന്ന KR മീരയുടെ പുസ്തകം. ഇതിൽ 6 കഥകളും 6 വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ തുടക്കം KR Meera തന്നെ പറയുന്നത്, ഈ സമാഹാരത്തിലെ കഥകൾ തീർത്തും സാങ്കല്പികമാണ്, എന്നെങ്കിലും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരോടെങ്കിലും സാദൃശ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് നാം ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ഭീകരത കൊണ്ട് മാത്രമാണ്. കാലഘട്ടത്തിലെ ഓരോ ഉച്ച നീചത്വങ്ങളെയും ഇരുത്തി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് പ്രതിഷേധിക്കുന്നതിനൊക്കെ ഒരു എന്താ പറയുക, പ്രതികരിക്കുന്നതിനൊക്കെ സാഹിത്യത്തിൽ ഇത്രയും മനോഹരമായിട്ട് പ്രതികരിക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രതികരണ ശക്തിക്കൊരു എഴുത്തിലൂടെയുള്ള പ്രതികരണ ശക്തി വളരെ കൃത്യമായിട്ട് നമുക്ക് കെ ആർ മീരയുടെ എഴുത്തുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, കൃത്യമായ രാഷ്ട്രീയം, കൃത്യമായ നിലപാട് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള എഴുത്തുകളാണ്. യാതൊരുവിധ സംശയങ്ങൾക്കും ഇടവരുത്താതെ വളരെ കുറിക്കുകൊള്ളുന്ന എഴുത്തെന്ന് തന്നെ പറയാം. ചെറുകഥകളിൽ ഭയങ്കര വളരെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചെറുകഥകളിലുള്ള ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും കഥകളുടെ പുസ്തകമാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്ത് വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാണ്, എന്താ പറയുക, ഈ ചെറുകഥകളിൽ ഇത്രയും മനോഹരമായിട്ട് ചെറുകഥകളിലൂടെ നമുക്കും പ്രതികരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക വിഷയങ്ങളാണെങ്കിൽ തന്നെയും കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും അതുപോലെ പ്രണയം പോലുള്ള എന്താ പറയുക, ആസ് യൂഷ്വൽ വിഷയങ്ങളാണ് പ്രണയം പോലുള്ള എന്താ സബ്ജക്റ്റുകളൊക്കെ ആണെങ്കിൽ തന്നെ അതിനകത്ത് ഡയറക്റ്റായിട്ട് തന്നെ ഇടപെടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വല്ലാത്തൊരു കഴിവുള്ളവർക്ക്, എഴുതുള്ളവർക്ക് എഴുത്തിലൂടെ ശക്തി ആർജിച്ചവർക്ക് മാത്രം കഴിയുന്ന ഒരു കഴിവാണ്. അപ്പോൾ അതാണ് എൻ്റെ നാലാമത്തെ റീഡെന്ന് പറയുന്നത്, ഭഗവാന്റെ മരണം, കെ ആർ മീര. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, നിമ്ന വിജയ്. ഈ പുസ്തകവും നമ്മുടെ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകവും വളരെ റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. റീൽസിലാണെങ്കിലും ഷോർട്സിലാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും എന്താ പറയുക, ഇപ്പോഴത്തെ വായിക്കാൻ താല്പര്യമില്ലാത്തവർ പോലും എടുത്ത് വായിക്കുന്ന പുസ്തകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം എന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പുസ്തകവും റാം കെയർ ഓഫ് ആനന്ദി വാങ്ങിച്ചത്. റാം കെയർ ഓഫ് ആനന്ദി തൊട്ടിട്ടില്ല, എടുത്ത് വായിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നിമ്ന വിജയുടെ രണ്ടാമത്തെ പുസ്തകമാണ്, നോവലാണ്. അടിപൊളി വർക്കാണ് കേട്ടോ. വെറുതെ അല്ല റീലിലൊക്കെ കത്തിക്കേറി വരുന്നത് എന്നുള്ളത് മനസ്സിലായി. ഒറ്റയിരിപ്പിന് തന്നെ വായിക്കാം. നല്ലൊരു നോവലാണ്. വളരെ എനിക്ക് ഭയങ്കര വിഷ്വലൈസേഷനൊക്കെ ഉണ്ടായിരുന്ന ഒരു നോവലാണ്. ഭയങ്കര വിഷ്വലായിട്ടാണ് നിമ്ന വളരെ ലളിതമായിട്ട്, എനിക്ക് ഇതിനകത്തേക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഒരു എഴുത്തിലൊക്കെ ആൾക്കാർ കൂടുതൽ അട്രാക്റ്റീവ് ആകുന്നെന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് നമ്മുടെ തന്നെ ലൈഫ് നമുക്ക് ഈ ഒരു ഓരോ വരികൾ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒരു ഏജിലുള്ള എന്താ പറയുക, ഒരു യൂത്തിന് ഭയങ്കരമായിട്ട് പിടിച്ചിരുത്താൻ പറ്റുന്ന എലമെൻസൊക്കെ വളരെ നല്ല ഭംഗിയായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി നിമ്ന വിജയം എന്ന് വെച്ചാൽ എൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി ഇത്ര മനോഹരമായിട്ട് എഴുതി, എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. ഞാൻ രണ്ടാമത് വായനാക്കുറിപ്പ്, ഈ 7 പുസ്തകങ്ങളിൽ ആകെ 2 പുസ്തകത്തിനാണ് പുസ്തകം വായിച്ചിട്ടാണ് ആ കുറിപ്പ് എഴുതിയത്. അതിൽ രണ്ടാമത് എനിക്ക് ഈ പറഞ്ഞതുപോലെ വായിച്ച് കഴിഞ്ഞിട്ടൊരു മനസ്സിലൊരു വല്ലാത്തൊരു തിങ്ങിക്കൂടലും വിങ്ങിക്കൂടലും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് രണ്ടാമത് പേന എടുത്ത ഇതിനാണ്. അപ്പോൾ അതിൻ്റെ വായനക്കുറിപ്പൊന്ന് വായിക്കാം. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. നിമ്ന വിജയുടെ ഒന്നാം തരം നോവൽ എന്ന് തന്നെ തറപ്പിച്ചു പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഒന്നാം തരം എന്ന് തന്നെ പറയും എന്ന് കരുതി ബാക്കിയുള്ളവർക്കിത് ഇഷ്ടപ്പെടണമെന്നോ പെടുത്തണമെന്നോ എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ത് തന്നെ ആയാലും അത് തുറന്നു പറയാൻ ഞാൻ ആരെ ഭയക്കണം, എന്തിനു ഭയക്കണം? ആനന്ദ സിനിമയിലെ ഒരു ഡയലോഗുണ്ട്, ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ട് മതി നമ്മുടെ സന്തോഷം എന്ന് വിചാരിച്ചാൽ പിന്നെ അതിനേ സമയം കാണും എന്ന പോലെ നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ എല്ലാവരും സ്വന്തം ഇഷ്ടങ്ങൾക്കോ സന്തോഷങ്ങൾക്കോ വേണ്ടി ജീവിക്കാതെ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാർക്ക് വിഷമമായാലോ, അവൻ എന്നെ ഒറ്റപ്പെടുത്തിയാലോ എന്നൊക്കെ വിചാരിച്ച് ആർക്കാണ്ടും വേണ്ടി ജീവിച്ച് ചത്തിട്ട് ആർക്കെന്ത് കിട്ടാനാണ്? നിങ്ങളൊന്ന് നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. നമ്മുടെയൊക്കെ കംഫോർട്ട് സോണുകൾ ചവിട്ടിപ്പൊളിച്ച് പുറത്തു വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു. ഞാനും. സാക്ഷിയുടെ മോതിരത്തിനും അതിഥിയുടെ ആത്മഹത്യക്കുറിപ്പും അവളുടെ ഡയറിയും അശ്വിനിയുടെ കല്യാണവും ശരണിൻ്റെ ഓർക്കിഡ് ബൊക്കയും ലയയുടെ നിറസാന്നിധ്യവും ദേവുവിൻ്റെ തിരിച്ചുവരവും തുടങ്ങി ആന്റി എടുക്കുന്ന തീരുമാനത്തിനും മുമ്പിൽ വായിച്ചുകൊണ്ടിരിക്കെ ഞാൻ എണീറ്റ് നിന്ന് കൈയടിച്ചു. സാക്ഷിയുടെയും ആദിയുടെയും തമാശകൾ കേട്ട് പൊട്ടിച്ചിരിച്ചു. ഇരുട്ടുമുറിയിലിരുന്ന് ഞാൻ അതിഥിയെ ചേർത്ത് പിടിച്ച് അലറിക്കരഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഒന്നാം തരമെന്ന്. ഏറ്റവും പ്രിയപ്പെട്ട എന്നെ എനിക്ക് തന്നെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, ഓർമ്മിപ്പിച്ചതിന്, പിടിച്ചെഴുന്നേൽപ്പിച്ചതിന്, ചിന്തിപ്പിച്ചതിന് നിമ്ന വിജയ് എന്ന നോവലിസ്റ്റിനോട് ഒരായിരം നന്ദി, സ്നേഹം. ആ പേര്, ആ നോവലിൻ്റെ പേര് പറയുന്നത് പോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ശരിക്കും ഞാൻ എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മളെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു പ്രണയമാണെങ്കിൽ തന്നെയും നമുക്കിഷ്ടമാണ്, എനിക്ക് അയാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് അതും എൻ്റെ ഇഷ്ടമാണ്. അപ്പം എപ്പോഴും നമ്മൾ കുറച്ചൊക്കെ എന്നല്ല, നമ്മൾ നല്ലപോലെ സെൽഫിഷ് ആവണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. ആ ഒരു കാര്യം എന്നെ വീണ്ടും ഓർമ്മിപ്പിച്ച, അല്ലെങ്കിൽ അതിലേക്ക് എന്നെ ഫോക്കസ് ചെയ്യിപ്പിച്ച ആളാണ് നിമ്ന വിജയ്. എന്ന് വെച്ചാൽ ആ ഒരു ഇടയ്ക്ക് നമ്മുടെ കണക്ഷനൊക്കെ വിട്ടുപോകുമല്ലോ. നമ്മൾ എത്ര വലിയ മോട്ടിവേഷൻ കാര്യങ്ങൾ പറഞ്ഞാലും, ആർക്കൊക്കെ മോട്ടിവേഷൻ കൊടുത്തെന്ന് പറഞ്ഞാലും, ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ പിടുത്തം പോകുമ്പോൾ വിട്ടുപോകുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ഇതുപോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരാശ്വാസവും ഒരു തിരിച്ചു വരവും ഒക്കെ. ഞാൻ അങ്ങനെയാണ് കേട്ടോ തിരിച്ചു വരുന്നത്. എൻ്റെ ലൈഫിൽ ചില സമയങ്ങളിൽ എൻ്റെ കൈവിട്ട് എൻ്റെ കാര്യങ്ങൾ പോകാറുണ്ട്. എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരാറുണ്ട്. അപ്പോഴൊക്കെ എന്നെ സഹായിക്കുന്നത് പുസ്തകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സ്നേഹിക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുന്നൊരു പുസ്തകമായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നിമ്ന വിജയുടെ നോവൽ. നല്ല ഒന്നാം തരം പുസ്തകമാണ് കേട്ടോ. റിഗ്രറ്റ് അടിക്കേണ്ടി വരില്ല, ഒറ്റ ഇരുപ്പിന് തന്നെ വായിച്ചു തീർക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ 1 2 3 4 5 5 ഇനി 2 പുസ്തകം കൂടെ ഉള്ളൂ. ആറാമത്തെ പുസ്തകം എന്ന് പറയുന്നത് എം മുകുന്ദൻ, അപ്പൻ്റെ ബ്രാണ്ടിക്കുപ്പി. ഇതും ചെറുകഥകളുടെ സമാഹാരമാണ്. മുകുന്ദൻ സാറിനെ കുറിച്ചൊന്നും ഞാൻ അധികം പറയേണ്ട കാര്യമൊന്നുമില്ല. 2 4 6 6 ചെറുകഥകളുടെ സമാഹാരമാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ മുകുന്ദൻ സാറിൻ്റെ റൈറ്റിങ്ങിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് ഇരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിലെ ഒരു എഴുത്തുകാരനാണ്, എന്നിട്ടും ഇപ്പം നിലവിലുള്ള കാലഘട്ടത്തിലെ ഓരോ വിഷയങ്ങളെടുത്ത് കഥാവിഷയമാക്കി അത് അവതരിപ്പിക്കുന്നതിലെ ഒരു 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 എന്താ അവതരിപ്പിക്കുന്നതിൽ ഒരു കഴിവുണ്ടല്ലോ, അത് അപാരം തന്നെയാണ്. അപാരം എന്ന് പറഞ്ഞാൽ അപാര കഴിവ് തന്നെയാണ്. എന്ന് വെച്ചാൽ കാലഘട്ടത്തിലെ വ്യത്യാസം വരുമ്പോൾ കാലഘട്ടത്തിലെ എഴുത്തുകൾക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കളിവീട് MT Vasudevan നായരുടെ കളിവീട് വായിച്ച സമയത്ത് കാലഘട്ടത്തിൽ വ്യക്തം, അതായത് ഇപ്പോഴുള്ള കാലഘട്ടത്തിലെ കഥകളല്ല, ആ അന്ധകാലത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്. അത് ആ കാലഘട്ടത്തിനെയാണ് രേഖപ്പെടുത്തുന്നത്. എന്നാലും മുകുന്ദൻ സാറിന്റെ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടം ആയിക്കോട്ടെ, ആ കാലഘട്ടത്തെ വളരെ കൃത്യമായിട്ട് ആ കാലഘട്ടത്തിലുള്ള ആൾക്കാരെങ്ങനെയാണത് സ്വീകരിക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ബോധം ആ എഴുത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിങ്ങനെ എപ്പോഴും അത്ഭുതപ്പെടുന്ന മുകുന്ദൻ സാറിൻ്റെ ഓരോ കഥ വായിക്കുമ്പോഴും അത്ഭുതപ്പെട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ പുത്തൻ എഴുത്തിൻ്റെ ആ ഒരു എഴുത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത കഴിവ് തന്നെയാണ്. കാലഘട്ടത്തിനനുസരിച്ച് എഴുതുക, കാലഘട്ടത്തിലെ വായനക്കാർക്കനുസരിച്ച് എഴുതുക എന്നൊക്കെ പറയുന്നത് അപാര കഴിവ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇതിനകത്ത് ഈ അപ്പൻ്റെ ബ്രാണ്ടിക്കുപ്പി എന്നുള്ള ഈ ഒരു ടൈറ്റിൽ തന്നെ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്കറിയാം, ഒരു സമയത്ത് ഭയങ്കരമായിട്ട് എൻ്റെ ദൈവമേ ലോകം മൊത്തം ആഘോഷിച്ചൊരു സാധനം എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കെട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞ നമ്മുടെ ലാലേട്ടൻ്റെ ഹിറ്റ്. ആ പാട്ട് മാത്രമേ സിനിമയിൽ ഹിറ്റായിട്ടുള്ളെങ്കിലും ആ പാട്ട് അന്യായ ഹിറ്റായിരുന്നു. ആ ഒരു സാധനം എടുത്തു വെച്ചിട്ടാണ് ആ ഒരൊറ്റ പാട്ട് എലമെൻ്റാണ് ഈ അപ്പൻ്റെ ബ്രാണ്ടിക്കുപ്പി എന്ന് പറഞ്ഞ ഒരു കഥ, ആ ഒരു കഥ എഴുതിയിരിക്കുന്നത്. ഭയങ്കര നല്ല, എന്താ പറയുക, വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര. അപ്പം അതിലൂടെ ഞാൻ ആലോചിച്ചിരിക്കുന്ന, എപ്പോഴും ആലോചിക്കുന്ന, എൻ്റെ ദൈവമേ എന്തൊരു മനുഷ്യനാണ്, ഇപ്പോഴും ആ കഥകൾ എഴുതുന്നതിനോടുള്ള ആ ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, സാഹിത്യത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു അന്തസത്ത, അല്ലെങ്കിൽ ആ ഒരു സാഹിത്യത്തോടുള്ള ആ ഒരു തീവ്രമായ ഒരു സ്നേഹം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. എനിക്കതിൽ കൂടുതലൊന്നും ഇതിനകത്ത് പറയാൻ പറ്റില്ല. കാരണം അപാര റൈറ്റിംഗാണ്. ഏത് കാലഘട്ടത്തിലെ റൈറ്റിങ്ങിലെ കൊണ്ടും നമുക്ക് പുള്ളീനെ റൈറ്റിങ്ങിനെ വെച്ചിട്ട് നമുക്ക് രേഖപ്പെടുത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇതാണ് ലാസ്റ്റ് വായിച്ച പുസ്തകം എന്ന് പറയുന്നത് സന്ദേശം അതൊന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ പുസ്തകമാണ്. ദീപ സി കെയുടെ പുസ്തകമാണ്. ദീപ സി കെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപികയാണ്. ടീച്ചറിൻ്റെ രണ്ടാമത്തെ പുസ്തകമാണിത്. നോവലാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയതെന്ന് പറഞ്ഞത് 3 ക്യാരക്ടേഴ്സ്, ആ ക്യാരക്ടേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഓരോ ഡിവിഷനും വന്നിരിക്കുന്നത്. നീലിമ, ഉർസുല, ഹരീഷ്, ഈ 3 ക്യാരക്ടേഴ്സ് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് കഥ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട സാമൂഹികമായ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എങ്കിലും ഇതിന് നല്ലൊരു ഒഴുക്കുണ്ടായിരുന്നു. അത് വായിച്ച സമയത്ത് എനിക്ക് നല്ലൊരു ഒഴുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് അടുത്ത് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അതിനകത്തൊരു കണക്ഷൻ, ട്വിസ്റ്റ് എലമെൻറ്റ്സ് ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. പക്ഷേങ്കിൽ എൻഡിങ് എനിക്ക് എന്താ പറയുക, അത്ര തൃപ്തികരമായിട്ട് തോന്നിയില്ല. വല്ലാത്തൊരു ഒരു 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 എൻഡിങ് എനിക്കൊരു സുഖം തോന്നിയില്ല. പക്ഷെ നല്ല പുസ്തകം തന്നെയാണ്. ടീച്ചറിൻ്റെ ഒരു അടിപൊളി അറ്റംപ്റ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. എൻഡിങ്ങിൽ എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. ബാക്കി അതർവൈസ് നല്ല എന്താ പറയുക, അത്യാവശ്യം ചർച്ച ചെയ്യപ്പെടേണ്ട ടോപ്പിക്കുകളൊക്കെ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ മാത്രം പേഴ്സണൽ അഭിപ്രായമാണ്. നല്ല പുസ്തകമാണ്, മോശം പുസ്തകമാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. എൻഡിങ് കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ 7 പുസ്തകങ്ങളാണ് എൻ്റെ 30 ദിവസം കൊണ്ട് ഞാൻ എന്താ പറയുക, സോഷ്യൽ മീഡിയ ബ്രേക്ക് എടുത്തതിലൂടെ എനിക്ക് എന്താ പറയുക, എനിക്ക് സന്തോഷിക്കാൻ, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ബ്രേക്ക് എടുത്തതിലൂടെ എനിക്ക് കിട്ടിയ മനോഹരമായ നിമിഷങ്ങൾ എന്ന് പറയുന്നത് ഈ 7 പുസ്തകങ്ങൾ വായിച്ചത് തന്നെയാണ്. അപ്പം ഇത്രയും പുസ്തകങ്ങളാണ് വായിച്ചത്. കറക്റ്റ് എന്താ പറയുക, പിന്നെയും വായിക്കാൻ കേട്ടോ. ഞാൻ ഈ നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദി എടുത്തു വെച്ചു, ഒന്ന് വായിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് നൊയമ്പ് തീർന്നു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല, അതാണ് സത്യം.
ഓക്കെ, അപ്പം ഇത്രയും പുസ്തകങ്ങളാണ് വായിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ഞാനിപ്പം എൻ്റെ യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്താണ് കണ്ടത്. അടുത്തൊരു വ്ളോഗ് എന്ന് പറയുന്നത് കഴിഞ്ഞ ലാസ്റ്റ് വ്ളോഗ് എന്ന് പറയുന്നത് DC ബുക്സിൽ പോയി കുറേ Books വാരി എടുത്തുകൊണ്ട് വരുന്നതായിരുന്നു. അപ്പോൾ ഏതൊക്കെ ബുക്സാണ് വായിച്ചത് എന്ന് പറഞ്ഞ് ഒരു വ്ളോഗ് ചെയ്യാമോ എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗായിട്ട് വരുന്നത്. ടാറ്റാ!